ഹായ്, ഞാൻ ഗ്രീഷ്മ, പാലക്കാട് നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഇപ്പോൾ IGNOU MBA in HR ആണ് ചെയ്യുന്ന കോഴ്സ്. എൻ്റെ BScക്ക് ശേഷം ഞാൻ ഒരു 4 വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ MBA ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അതായത് തീരുമാനിച്ച്, കാരണം എനിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം എവിടെയാണ് എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ IGNOUവിനെ പറ്റി അറിയാൻ തുടങ്ങിയത്. പിന്നീട് ആഫ്റ്റർ 4 ഇയേഴ്സ് എൻ്റെ ആ ടച്ചെല്ലാം വിട്ട് കിടക്കുമ്പോഴാണ് എനിക്ക് learnwise നെ പറ്റി അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെയൊരു വിത്ത് മെൻറ്റർഷിപ്പ് ഉള്ളൊരു ഫീച്ചറുണ്ട്. മാത്രമല്ല അതാണ് എന്നെ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ IGNOUവിൽ ജോയിൻ ചെയ്ത് ലാസ്റ്റ് 2024 ഡിസംബറിലാണ് ഞാൻ learnwiseൽ ജോയിൻ ചെയ്ത്. അതിനുശേഷം IGNOUവിൽ രജിസ്റ്റർ ചെയ്തു. എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു സപ്പോർട്ടാണ് എനിക്ക് learnwiseൽ നിന്ന് കിട്ടിയത്. വിത്ത് മെൻറ്റർഷിപ്പ് ആയത് എടുത്തത് കാരണം എനിക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ പേഴ്സണലായിട്ടുള്ള എല്ലാ ഇപ്പോൾ ഈ പഠിത്തത്തിലായാലും എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് ഈസിലി അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു മെൻറ്ററാണ് അനുഷ്യ മാം. വളരെ സപ്പോർട്ടീവാണ് എനിക്ക്. മാത്രമല്ല ഈ അസൈൻമെൻറ്റ് സബ്മിഷൻ കാര്യങ്ങൾക്കും എല്ലാത്തിനും എനിക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ IGNOUവിൽ ഇപ്പോൾ ഞാൻ ജൂണിലെ എക്സാമിന്, ഫസ്റ്റ് സെം എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. learnwiseൻ്റെ ഈ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം ഉള്ളത് കാരണം എനിക്ക് നല്ലൊരു ധൈര്യമാണ്. കാരണം ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടില്ലാതെ ഞാൻ എങ്ങനെ എക്സാം എഴുതും അല്ലെങ്കിൽ എങ്ങനെ പാസ്സാവും എന്നുള്ളൊരു ഡൗട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ മെൻറ്റർഷിപ്പ് ഉള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക, confidence. So thank you Learnwise for supporting me. Thank you so much.